മലയോര മേഖലയ്ക്ക് അതിവേഗ നെറ്റ്വർക്ക് സംവിധാനമൊരുക്കാൻ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് Kozhikode കൂടരഞ്ഞിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കെ വിഷൻ എന്ന പേരിൽ തുടങ്ങിയ Kerala Vision broadband cluster office Linto Joseph M L A ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിയാറ് ലക്ഷം വീടുകളിലെ കണക്ഷനുകളുമായി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് സേവനദാതാവായ കേരള വിഷൻ കോഴിക്കോടിന്റെ മലയോര മേഖലയിലും ബ്രോഡ്ബാൻഡ് രംഗത്ത് സജീവമാകുകയാണ്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ചുരുങ്ങിയ ചെലവിൽ എല്ലാവർക്കും ഇന്റർനെറ്റ് സൗകര്യവും കേബിൾ ടി വി സംവിധാനവും ഒരുക്കി വിജ്ഞാന സേവന രംഗത്ത് പുതിയ മാതൃക തീർക്കുകയാണ് ലക്ഷ്യം. അതിന്റെ ഭാഗമായാണ് Kozhikode കൂടരഞ്ഞി, തിരുവമ്പാടി, മുക്കം, ഓമശ്ശേരി പഞ്ചായത്തുകളിലെ സേവനം കൂടുതൽ മികവുറ്റതാക്കാനായി കേരള വിഷൻ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ ചേർന്ന് കെ വിഷൻ എന്ന പേരിൽ ക്ലസ്റ്റർ തല ബ്രോഡ്ബാൻഡ് ഓഫീസ് കൂടരഞ്ഞിയിൽ തുടങ്ങിയത്. സാധാരണക്കാർക്ക് ഇന്റർനെറ്റ് സേവനവും വാർത്താവിനിമയവും കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കുന്നതിലൂടെ മികച്ച സേവനമാണ് കേരള വിഷൻ നടത്തുന്നതെന്ന് ലിന്റോ ജോസഫ് എം എൽ എ പറഞ്ഞു.
കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളുമെല്ലാം നടക്കുമ്പോൾ അവിടെയെല്ലാം ഇന്റർനെറ്റിന്റെ സൗകര്യം അത്യന്താപേക്ഷിതമാണ്. ആ സൗകര്യമെല്ലാം ഏറ്റവും കൃത്യതയോടുകൂടി, വ്യക്തതയോടുകൂടി നൽകാൻ കേരള വിഷന്റെ ബ്രോഡ്ബാൻഡ് തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര മുഖ്യാതിഥിയായി.
ചെറിയ ഒരു സംരംഭം, അതിന്റെ ആ, വളർച്ച, അതിന്റെ വളർച്ചയുടെ ഗുണങ്ങൾ ഇവിടുത്തെ പ്രദേശ ജനങ്ങൾക്ക് ലഭിക്കട്ടെ. ഈ മലയോര ഗ്രാമത്തില് കെ ബി ടി അസോസിയേഷന്റെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം ഒരു ക്ലസ്റ്റർ സംവിധാനം ഉണ്ടാക്കിയെടുത്ത ഈ കൂടരഞ്ഞിയിലെ അല്ലെങ്കിൽ പരിസരത്തുള്ള ഓപ്പറേറ്റർമാരെ K B T V operator അസോസിയേഷന് വേണ്ടിയിട്ടും കേരള വിഷന് വേണ്ടിയിട്ടും ഞങ്ങളുടെ അഭിനന്ദനം അറിയിക്കുകയാണ്.
കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം മൻസൂർ, സണ്ണി പെരികിലം തറപ്പേൽ, ജിജി കട്ടക്കയം, C K Kasim, Bins Vilangupara, P M Thomas master, Muhammad Pathiparambil, C O A Kozhikode ജില്ലാ പ്രസിഡന്റ് പി കെ സത്യനാഥ്, സംസ്ഥാന കമ്മിറ്റി അംഗം എ സി നിസാർ ബാബു, മുക്കം മേഖലാ പ്രസിഡന്റ് ടി വാസുദേവൻ, മേഖലാ സെക്രട്ടറി വിജീഷ് പരവരി, കെ എം അഷ്റഫ്, യു സുനോജ് തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാർ അടക്കമുള്ള ജനപ്രതിനിധികളും സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനങ്ങളും നൽകി. Kerala Vision News, Kozhikode.